സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മളൊരു അര കിലോ കണവ കൂന്തലെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അടിപൊളിയായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിന് എങ്ങനെ ഫ്രൈ ചെയ്യാൻ നോക്കാം. നല്ല ഭംഗിയായിട്ട് നമുക്കൊന്ന് ഇത് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഈ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിതിന്റെ മസാല തയ്യാറാക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. മതിയാവും. നമുക്കൊരല്പം പെരുംജീരകം പൊടിച്ചു കേട്ടോ. ഗാർലിക് ജിഞ്ചർ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം അതിന്റെ കൂടെ. ഒരു കുറച്ച് മതി. ആവശ്യത്തിന് ഉപ്പ്. ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇനി നമുക്ക് ചേരേണ്ട പ്രധാന ചേരുവ എന്ന് പറയുന്നത് പച്ചക്കുരുമുളക് അരച്ചത് കേട്ടോ. അതൊരു ഒരു പത്ത് ഗ്രാമോളം നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിന്റെ പ്രത്യേകത. പ്രത്യേക ഒരു മസാലയാണിത്. ഇപ്പോൾ കുരുമുളകിന്റെയൊക്കെ സീസൺ ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പച്ചക്കുരുമുളകൊക്കെ ഇഷ്ടം ഇഷ്ടംപോലെ ഇപ്പോൾ കിട്ടും. അത് രണ്ടു മൂന്നെണ്ണം പറിക്കുക, ഇതേപോലെ കുഴമ്പ് രൂപത്തിലാക്കുക, ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഫ്രൈ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നമുക്ക് ബാക്കിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരല്പം എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മതി. ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതും പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇവരൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ പച്ചക്കുരുമുളക് ഉപയോഗിച്ചിട്ടുണ്ട്. ആ പച്ചക്കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അതൊരു വെറൈറ്റി കേട്ടോ. അടിപൊളി, ഒന്നും പറയാനില്ല. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നല്ല, നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതട്ടെ. അപ്പം അടുത്തൊരു വീഡിയോയിൽ നല്ല രൂപമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.